എങ്ങണ്ടിയൂർ അഞ്ചാം കല്ലിൽ തർക്കത്തിനിടെ യുവാവ് കുത്തേറ്റു മരിച്ച സംഭവത്തിൽ നാലുപേരെ അറസ്റ്റ് ചെയ്തു. എങ്ങണ്ടിയൂർ സ്വദേശി സുനിൽകുമാർ, ഏത്തായി സ്വദേശികളായ ജിഷ്ണുലാൽ, രാജേഷ്, ഷാജി എന്നിവരെയാണ് വാടാനപ്പള്ളി പോലീസ് അറസ്റ്റ് ചെയ്തത്. ഒളരിക്കര പുല്ലഴി സ്വദേശി മിഥുൻ മോഹനാണ് കുത്തേറ്റ് ചികിത്സയിലിരിക്കെ മരിച്ചത്. മിഥുൻ ഏങ്ങണ്ടിയൂരിലെ ബന്ധുവിന്റെ വീട്ടിലാണ് താമസം. ശനിയാഴ്ച വൈകിട്ട് 6:45-ഓടെ അഞ്ചാം കല്ലിന് പടിഞ്ഞാറ് ഭാഗത്ത് വെച്ചായിരുന്നു സംഭവം. ബാറിൽ മിഥുനുമായി തർക്കം നടന്നിരുന്നു. പിന്നീട് അഞ്ചാം കല്ലിന് പടിഞ്ഞാറ് വെച്ച് ഇവർ തമ്മിൽ വീണ്ടും തർക്കമുണ്ടായി. തർക്കത്തിനിടെ മിഥുന്റെ വയറ്റിൽ കത്തികൊണ്ട് കുത്തുകയായിരുന്നു. ആഴത്തിൽ മുറിവേറ്റ യുവാവിന്റെ കുടൽ പുറത്തുവന്ന നിലയിലായിരുന്നു. പരിക്കേറ്റ് കിടന്ന യുവാവിനെ എങ്ങണ്ടിയൂർ ഏത്തായി സനാതന ആംബുലൻസ് പ്രവർത്തകരെത്തി തൃശൂർ അശ്വിനി ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. സ്ഥലത്തുണ്ടായിരുന്ന പ്രതികളെന്ന് സംശയിക്കുന്ന രണ്ട് സുഹൃത്തുക്കളെയും ആംബുലൻസ് പ്രവർത്തകർ വാഹനത്തിൽ തന്ത്രപൂർവ്വം കയറ്റിയിരുന്നു. ആശുപത്രിയിലേക്കുള്ള യാത്രക്കിടെ ഇവരെക്കുറിച്ച് ആംബുലൻസ് പ്രവർത്തകർ തൃശൂർ ഈസ്റ്റ് പോലീസിന് വിവരം കൈമാറുകയും ചെയ്തു. തുടർന്ന് ആശുപത്രിക്ക് മുന്നിൽ വെച്ച് രണ്ടുപേരെയും ഈസ്റ്റ് പോലീസ് കസ്റ്റഡിയിലെടുത്ത് വാടാനപ്പള്ളി പോലീസിന് കൈമാറുകയായിരുന്നു. ഇവരിൽ നിന്നും ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് മറ്റു രണ്ടുപേരെ കൂടി പിടികൂടിയത്.